നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബോർഡറാണ് ആദ്യം തന്നെ നമ്മൾ കൊടുത്തേക്കുന്നത്. ആ ബോർഡറിൽ ഒരു ആറ് ഫ്ലവർ സ്റ്റാൻഡുകളാട്ടോ കൊടുത്തേക്കുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറെണ്ണം കേട്ടോ. ഈ ആറെണ്ണം കൊടുത്തേക്കുന്നത് ഇങ്ങനെ ഒരു സ്റ്റമ്മ് കൊടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡിലും ഫ്ലവറുകളാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇങ്ങനെ ഒരു സ്റ്റെമ്മ് ഒരു ലൈൻ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുത്തേക്കാണ് കേട്ടോ, ഒരു വളച്ച് കൊടുത്തേക്കാണ്. അതിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ ഫ്ലവറുകൾ ഇങ്ങനെ കൊടുത്തേക്കാണ് കേട്ടോ. എല്ലാത്തിലും ഒരേപോലെ തന്നെയാണ് നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഇത് ഒരെണ്ണം പത്ത് സൈ സി എമ്മും ഇത് എട്ട് സി എമ്മാണ് കേട്ടോ. സ്കെയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. ഇത് ഗോൾഡിൻ്റെ മൈക്രോ കട്ട് ബീഡാട്ടോ. ഈ എല്ലാത്തിലും മൈക്രോ കട്ട് ബീഡാണ് ഉപയോഗിച്ചേക്കുന്നത്. ഈ ഒരു ബ്രാഞ്ച് പോലെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഈ ഒരു നടുവിലത്തെ വരയുമേ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഓരോ ബ്രാഞ്ചുകൾ ഇങ്ങനെ കൊടുത്തിട്ട് ഈ ഫ്ലവറിലേക്ക് ഓരോ ചെറിയ ബ്രാഞ്ചുകൾ കൊടുത്തിട്ട് ഇങ്ങനെ ഓരോ ഫ്ലവറുകൾ കൊടുത്തേക്കാണ് കേട്ടോ. ഇടയിൽ ലീഫ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഗോൾഡിൻ്റെ മുത്ത് ത്രീ എം എമ്മിൻ്റെ മുത്ത് വെച്ചിട്ട് അതിന് ചുറ്റും dark red colour micro cut bead വെച്ചിട്ട് ഇങ്ങനെ ഒരു ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. ഇത് സീക്വൻസും വൈറ്റ് കളറ് ബീഡും വെച്ചിട്ട് ഇങ്ങനെ ഒരു ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്രഞ്ച് നോട്ടാണ്. പിന്നെ എല്ലാത്തിൻ്റെയും ടോപ്പിലായിട്ട് ഫ്രഞ്ച് not കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിലൊക്കെ ഫ്രഞ്ച് not ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ വർക്ക് വരുന്നത്. നമുക്കിത് എങ്ങനെയൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഈ ഒരു ഫ്ലവർ സ്റ്റാൻഡിൽ വരുന്ന ഡിസൈൻ തന്നെയാണ് കേട്ടോ ബാക്കി എല്ലാത്തിലും ചെയ്തേക്കുന്നത്. ആറെണ്ണത്തിലും ഒരേ ഡിസൈൻ തന്നെയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനും കൂടിയാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം തന്നെ നെക്കൊക്കെ ഒന്ന് വരച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ബോർഡറാണ് നമ്മൾ അടിയിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. ഒരു സ്കെയിലിൽ മുപ്പത് സി എം സെൻറ്റിമീറ്റർ താഴെയാണ് ഈ ഒരു ലൈൻ കൊടുത്തിട്ട് ആ ഒരു ലൈനിലാണ് കേട്ടോ നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു ബോർഡർ നമ്മൾ കൊടുത്തേക്കാണ്. അതിലിനി വർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇങ്ങനെയാണ് നമ്മുടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. രണ്ട് ഫ്ലവർ സ്റ്റാൻഡ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി അവസാനത്തെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇങ്ങനെ ഒരു ഡിസൈൻ ഒന്ന് ചോക്കൊണ്ടോ പെന്നോണ്ടോ ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. ഒരു ലൈനൊന്ന് ചെറുതായിട്ടൊന്ന് വളച്ച് വരച്ചു കൊടുക്കുക ആദ്യം തന്നെ. എന്നിട്ട് നമുക്ക് സൂചി ഒന്ന് കയറ്റി കൊടുക്കാം കേട്ടോ. ഗോൾഡ് കളറ് മൈക്രോ കട്ട് ബീഡാണ് എടുത്തേക്കുന്നത്. ഓരോ കട്ട് ബീഡ് വെച്ച് നമ്മളൊന്ന് സാധാ സൂചി നൂൽ ഉപയോഗിച്ച് തുന്നി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു കട്ട് ബീഡ് എടുക്കുക, ലൈനിൽ തന്നെ നമ്മൾ വെച്ച് സൂചി ഇറക്കി കൊടുക്കുക. ഇത്ര ചെയ്യുന്നുള്ളൂ കേട്ടോ. ചെറിയ ചെറിയ ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു ലൈൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇനി അടുത്തതായിട്ട് ചെയ്യുന്നത് നമ്മൾ ഈ ലൈനിൽ നിന്ന് ചെറിയൊരു ചില്ലകൾ പോലെ ഓരോ ഫ്ലവറിലേക്കും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഓരോ ഫ്ലവറിലേക്കും ഓരോ രണ്ട് കട്ട് ബീഡ് വെച്ചിട്ട് ഒന്ന് ചെരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അടിയിൽ ലീഫ് വരുന്നുണ്ട്, പിന്നെ ഫ്ലവർ, ലീഫ്, അങ്ങനെയാണ് കേട്ടോ നമ്മളൊരു ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് ഈ ഒരു വർക്ക് ചെയ്തേക്കുന്നത്. ഓരോ ഫ്ലവറിൻ്റെയും രണ്ട് കട്ട് ബീഡ് വെച്ചിട്ടാട്ടോ ഡിസ്റ്റൻസ് കൊടുത്തേക്കുന്നത്. ലീഫ് ഫ്ലവർ ലീഫ് ഫ്ലവർ അങ്ങനെ ചെറിയൊരു ഡിസ്റ്റൻസിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ടോപ്പിൽ തന്നെ ഫ്രഞ്ച് നോട്ടും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മുത്ത് നടുവിൽ വെച്ചിട്ട് ചുറ്റും dark colour gold cut bead വെച്ചിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു പൂവിൻ്റെ ഒരു ഡിസൈൻ ആദ്യം തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ത്രീ എം എമ്മത്തിൻ്റെ ഗോൾഡിൻ്റെ മുത്താണ് നമ്മൾ അതിന് വേണ്ടി എടുത്തേക്കുന്നത്. ഒരു മുത്ത് ആദ്യം തന്നെ നടുവിലൊന്ന് പിടിപ്പിച്ച് കൊടുക്കുക, ഒന്ന് തുന്നി കൊടുക്കുക കേട്ടോ. ഒരു മുത്തെടുത്തിട്ട് ഇനി അതിന് ചുറ്റും ഡാർക്ക് കളറ് റെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. Cut bead, micro cut bead തന്നെ എടുത്തിട്ട് രണ്ട് കട്ട് ബീഡ് എടുത്ത് സൂചിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നേരെ തന്നെ ഒന്ന് ഇറക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ ഒരു ഗോൾഡ് ബീഡിൻ്റെ ചുറ്റും നമ്മൾ ഈ റെഡ് കളറ് ബീഡൊന്ന് തുന്നി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് റൈറ്റ് സൈഡിലേക്ക് സീക്വൻസും വൈറ്റ് കളറ് ഷുഗർ ബീഡും വെച്ചിട്ട് നമ്മളൊരു ഫ്ലവർ തുന്നി കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഒരു ഗോൾഡിൻ്റെ ബീഡ് നടുവിൽ തുന്നി കൊടുക്കുക. അതിന് ചുറ്റും നമ്മൾ ഒരു സീക്വൻസ് വയ്ക്കുക. അതിൻ്റെ കൂടെ ഒരു ഷുഗർ ബീഡും കൂടി ഇട്ട് കൊടുത്തിട്ട് സീക്വൻസിൻ്റെ ഉള്ളിൽ കൂടെ സൂചി ഇറക്കി കൊടുക്കുക കേട്ടോ. നടുവിൽ തന്നെ ഗോൾഡിൻ്റെ ഒരു ബീഡ് തുന്നി കൊടുക്കുക. അതിന് ചുറ്റും സീക്വൻസിൻ്റെ വർക്കാണ് ചെയ്യുന്നത്. സീക്വൻസ് ഇട്ട് കൊടുക്കുക. ഒരു ഷുഗർ ബീഡ് വൈറ്റ് കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്. സീക്വൻസിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ സൂചി ഇറക്കി കൊടുക്കുക കേട്ടോ.
ഒരു അഞ്ച് സീക്വൻസ് വെച്ചിട്ട് നമുക്കിങ്ങനെ റൗണ്ട് കിട്ടും കേട്ടോ. അഞ്ച് സീക്വൻസ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റൗണ്ട് ആവും കേട്ടോ ഒരു ബീഡിൻ്റെ ചുറ്റും. അപ്പോൾ ഒരു ഫ്ലവർ ഷേപ്പ് തന്നെ നമുക്ക് കിട്ടും. ഡാർക്ക് റെഡ് തന്നെ എംബ്രോയ്ഡറി കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. french knot ചെയ്യണതുകൊണ്ട് എല്ലാത്തിനും ടോപ്പ് ഭാഗത്ത് ഒരു ഫ്ലവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സൂചിയുമോ നൂലോ ഒറ്റ പ്രാവശ്യം ചുറ്റിയിട്ട് ഒന്ന് സൂചി ഇറക്കി കൊടുത്താൽ മതി കേട്ടോ. ചെറിയൊരു ഫ്ലവറാണ് കൊടുത്തേക്കുന്നത്. അടിയിൽ ബോർഡർ കൊടുക്കുന്നത് സീക്വൻസും ഗോൾഡ് കളർ കട്ട് ബീഡും വെച്ചിട്ടാട്ടോ. സീക്വൻസ് എടുക്കുക, ഒരു ഗോൾഡ് കളറ് കട്ട് ബീഡും കൂടെ സൂചിയിൽ കയറ്റി കൊടുക്കുക, തുന്നി കൊടുക്കുക കേട്ടോ. എന്നിട്ട് സൂചി ആദ്യം എടുക്കുന്നത് സീക്വൻസിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ എടുക്കുക. ആദ്യമേ സീക്വൻസും ഗോൾഡ് കളർ കട്ട് ബീഡും കൂടി എടുത്തിട്ട് തുന്നി കൊടുക്കുക. അങ്ങനെയാണ് ചെയ്യുന്നത്. സൂചി എടുക്കുമ്പോൾ സീക്വൻസിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ടാട്ടോ സീക്വൻസും കട്ട് ബീഡും കൂടി ഇട്ട് കൊടുക്കുന്നത്. ഇതിനിടയിൽ ലീഫ് പോലെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വൈറ്റ് കളറ് ബീഡാണ് അതിനെടുത്തേക്കുന്നത്. ലീഫ് പോലെ ചെയ്യാനായിട്ട് മൂന്ന് കളറ് വൈറ്റ് മൂന്ന് വൈറ്റ് കളറ് കട്ട് ബീഡ് എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെരിച്ച് കുത്തി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.